പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, പ്രധാനമായിട്ടും കാണാതിരിക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് തിരക്കാണ്, രണ്ട് ആ തിരക്കിനിടയിലും സമയം കണ്ടെത്തി, ഇപ്പൊ ഇന്നും അതന്നെ തിരക്കിനിടയിലും സമയം കണ്ടെത്തിയിട്ടാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് ദിവസേന ക്ലാസ്സുകൾ ഇടുമ്പോൾ കേൾക്കാനുള്ള ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതിന്റെ വ്യൂവേഴ്സിനെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ആളുകൾക്ക് കേൾക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് വൈകുന്നത്, വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇന്നിപ്പോ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്തു അൽ-മായിദ 5-ാം അധ്യായം. നമ്മൾ ഭക്ഷണത്തളിക എന്നൊക്കെ പറഞ്ഞില്ലേ, ആകാശത്ത് നിന്ന് ഇറക്കി തന്ന ഭക്ഷണത്തളിക എന്നൊക്കെ പറയുന്ന ആ മായിദത്തും മിനസ്സമായി ആ അധ്യായത്തിലാണ് പറയുന്നത്. അപ്പൊ മായിദയിൽ പറയുമ്പോ തന്നെ ആ വിഷയം എന്താണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം. അല്ലാതെ അവിടെ വചനം ഒന്ന് ഞാൻ ആദ്യം പറയാം. ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്അഊന ഫിൽ അർളി ഫസാദൻ അൻ യുഖത്തലു ഔ യുസല്ലബു ഔ തുഖ്തഉ ഐദിയഹും വഅർജുലഹും മിൻ ഖിലാഫി ഔ യുൻഫഉ മിനൽ അർളി ദാലിക ലഹും ഖിസിയും ഫിദ് ദുനിയ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. നമ്മൾ രണ്ട് മൂന്ന് വിഷയങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിലും കുറച്ച് ക്ലാസ്സുകൾ പൂർത്തീകരിക്കാനുണ്ട്. നല്ലൊരു ഏകദേശ ധാരണാ വിഷയത്തെ കിട്ടിയിട്ടുണ്ടാവും പല ആളുകൾക്കും. ഇപ്പോ ഖുർആനിലെ ഭ്രൂണശാസ്ത്രം, പിന്നെ അതുപോലെ തന്നെ ജിസിയ, കുറച്ചൊരു ധാരണ കിട്ടിയ അതിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾ പിന്നീട് അങ്ങോട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊള്ളും. അതാണ് പിന്നീട് ബാക്കി അതിന് പൂർത്തീകരിക്കേണ്ട ക്ലാസ്സുകൾ നമ്മൾ പൂർത്തീകരിക്കും, ഒരിക്കലും പൂർത്തീകരിക്കാതെ പോകില്ല. ഇന്നിപ്പോ ഈ വചനത്തില് നമുക്ക് പൊതു സമൂഹങ്ങളിൽ, പൊതു ഇടങ്ങളിൽ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായ ഒരു വചനാണ്. വിമർശനങ്ങൾക്ക് അതിന്റെ ബാഹ്യമായ അർത്ഥത്തിലാണെങ്കിൽ വിമർശനങ്ങൾക്ക് വിധേയമാകും. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. കാരണം അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യുന്ന ആളുകൾക്കും ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾക്കും ഉള്ള പ്രതിഫലം അവർ കൊല്ലപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകാലുകൾ വിപരീതം ഛേദിക്കപ്പെടുകയോ ഭൂമിയിൽ നിന്ന് നാട് കടത്തപ്പെടുകയോ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അവർക്കുള്ള ശിക്ഷകൾ, അവർക്കുള്ള പ്രതിഫലം അതാണ്. അത് ഈ ദുനിയാവിൽ അങ്ങനെയാണ്, നാളെ പരലോകത്തേക്ക് വന്ന മഹത്തായ ശിക്ഷയും അവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നാട്ടില് കൈവെട്ടുകൾ കാലുവെട്ട് ഒക്കെ നടക്കുമ്പോ അത് ശരിയായ ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ ബാഹ്യ വായന വിശ്വസിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആളുകൾ തന്നെ ലാ ഇക്റാഹ ഫിദ്ദീനി, മതത്തിൽ ബലാത്കാരമല്ല, വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ എതിർക്കുകയോ തള്ളിക്കളയുകയോ ഒക്കെ ചെയ്യാം എന്ന് പറയും ചെയ്യും. എന്നാൽ ഇതിനെ എതിർക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ശിക്ഷ കൊടുക്കണം എന്നും പറയും. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് യോജിക്കുക എന്നുള്ളത് എതിർക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ചോദ്യം ഒരു നിലക്ക് ന്യായമാണ്. നമുക്കതിൻ്റെ ബാഹ്യമായ അല്ലെങ്കിൽ പദാർത്ഥപരമായ അല്ലെങ്കിൽ ചരിത്രപരമായ വായനയൊന്നും നമ്മുടെ വായനയല്ല. ഒരു ആത്മീയ ഗ്രന്ഥത്തിൽ അതൊന്നുമല്ല പറയാം. ഒരു ആത്മീയ ഗ്രന്ഥത്തിൽ അത് സംസാരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനോടാണ്. ഭൂമിയിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവന്റെ ഉള്ളു തന്നെയാണ്. ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, എൻ്റെ ഉള്ളിലാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതാണ് ഞാൻ ഈ ഖുർആനിന്റെ ഈ ആന്തരിക വായനയിലൂടെ. അതാണ് ഒരു ഹദീസിലുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് നബി വന്നപ്പോ നമ്മളൊരു ചെറിയ ഒരു യുദ്ധം മാത്രമേ ബാഹ്യമായ യുദ്ധത്തിൽ നടന്നിട്ടുള്ളൂ. പക്ഷെ അതിനേക്കാളും വലിയ ഒരു യുദ്ധമാണ് നമുക്ക് നമ്മോട് പിന്നെ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞതായിട്ട് വിശദീകരിക്കുന്ന ഹദീസുകൾ വരെയുണ്ട്. അപ്പോ എൻ്റെ ഏറ്റവും വലിയ ശത്രു എവിടെയാണ്? എൻ്റെ ദാഖിലിലാണോ എൻ്റെ ഖാരിജിലാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ദാഖിലിലാണ്, എൻ്റെ ഉള്ളിലാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഈ വചനം ഒരു 4-5 ക്ലാസ്സുകളെങ്കിലും എടുക്കേണ്ടി വരും. കാരണം ജസാ വിശദീകരിക്കാൻ ഒരു ക്ലാസ് വേണം. യുഹാരിബൂന എന്ന് പറഞ്ഞ ഹർബ് എന്ന് പറഞ്ഞത് ആയുധമെടുത്ത് സർവസന്നാഹങ്ങളുമായി ഒരുക്കി സൈന്യത്തെ ഒരുക്കി അള്ളാഹുവിനോടും റസൂലിനോടും ഏറ്റുമുട്ടാനുള്ള പോക്കാണോ? അത് എല്ലാ കാലഘട്ടത്തിലും സാധ്യമാണോ? നബിയുടെ കാലഘട്ടത്തിൽ തന്നെ ഇപ്പൊ അള്ളാഹുവിനോട് എങ്ങനെ യുദ്ധം ചെയ്യാൻ പോവുക? ഇനി റസൂല് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ റസൂലിനോട് എങ്ങനെ യുദ്ധം ചെയ്യുക? അപ്പൊ അവര് പറയും അത് അള്ളാഹുവും റസൂലും കൊണ്ടുവന്ന ദീനിനെ എതിർക്കലാണ്. അവിടെ തന്നെയാണ് ഒരു പ്രശ്നം, അവിടെ തന്നെയാണ്. അപ്പൊ യുഹാരിബൂന എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു എന്ന് പറയുമ്പോ റസൂൽ എന്ന് പറയുമ്പോ എന്താണ്? രണ്ടു തരം റസൂലുണ്ട്. റസൂലും മിൻ അൻഫുസിക്കുണ്ട്, റസൂലും മിൻ അള്ളാഹി ഉണ്ട്. ഈ രണ്ട് റസൂലുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഓരോ ക്ലാസ്സുകളായിട്ട് നമുക്ക് പറയേണ്ടി വരും. അത് പിന്നെ വയസ്ഔന ഫിൽ അർളി ഫസാദ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഭൂമിയിൽ എന്തെങ്കിലും JCB കൊണ്ടുവന്ന് മണ്ണ് മാന്തലാണോ? അതല്ല സമൂഹത്തിനിടയിൽ ഫിത്നയുണ്ടാക്കല, ഫസാദ് ഉണ്ടാക്കലാണോ? അതല്ല നമ്മുടെ അർളുൻ നഫ്സിലുള്ള ഫസാദാണോ? ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഫിർഔൻ ചെയ്തത് എന്താണ്? അർളുൻ നഫ്സിലുള്ള ഫസാദാണ്, അതല്ല നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയായിരുന്നോ ഫിർഔൻ? ഇതൊക്കെ നമ്മൾ ചർച്ചക്ക് വെക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഓരോ വിഷയമായിട്ട് പറയണം. ഇവർക്കുള്ള അയ്യോ കത്തലു, അവർ കൊല്ലപ്പെടുകയാണോ? യുസല്ലബു, അല്ലെങ്കിൽ ഒരു മരത്തിന്റെ കൊണ്ടുപോയി കുരിശി തറക്കുകയാണോ? മരത്തിന്റെ ഒരു കുരിശുണ്ടാക്കി അതിൽ കൊണ്ടുപോയി ആണി അടിക്കണം അവരെന്നാണോ? എന്താണ് തസ്ലീബ്? ക്രൂശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഔ യുക്കത്തഉ ഐദിയഹും വാർജുലഹും, അവരുടെ ഐദി എന്ന് പറഞ്ഞാല് ഈ ബാഹ്യമായ കൈകൾ തന്നെയാണ്. ലാ തുൽക്കു ഐദീക്കും മിലത്ത് ഹുലുക്കുത്തി, നിങ്ങളുടെ കൈകൾ നാശത്തിലേക്ക് ഇടരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ന് പറഞ്ഞാൽ ചൂടുള്ള എന്തെങ്കിലും പോയി മാന്തരുത് എന്നാണോ? വാർജുലഹും എന്ന് പറഞ്ഞാൽ ഈ കാലുകൾ എന്ന് തന്നെയാണ്. ഖുർആനിൽ എവിടെയെങ്കിലും കയ്യ് കാല് എന്നുള്ള അർത്ഥത്തിൽ മുസ്ഹഫിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മിൻ ഖിലഫിൻ എന്ന് പറഞ്ഞാൽ വിപരീതം എന്നാണോ അർത്ഥം? ഔ യുൻഫൗ മിനൽ അർളി, അല്ലെങ്കിൽ അവരെ ഭൂമിയിൽ നിന്ന് നാട് കടത്തണം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് പിന്നെ എവിടേക്കാണ് നാട് കടത്തണത്? ഭൂമിയിൽ നിന്ന് കടത്തണം എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ ചന്ദ്രനിലേക്ക് അയക്കണം എന്നാണോ? അതല്ല അവരുടെ സ്വന്തം വത്തനിൽ നിന്ന് വേറൊരു വത്തനിലേക്ക് എന്നുള്ള അർത്ഥമാണ് അവിടെ അർളിന്. അവിടെ അർളിനെ മാറ്റിയിട്ട് നമ്മൾ വത്തന് എന്നാക്കണോ, നമ്മുടെ ബലത് എന്നാക്കണോ? അതൊക്കെ ചർച്ചക്ക് വെക്കേണ്ട വിഷയങ്ങളാണ്. ഇന്നിപ്പോ ഞാൻ ഖിലഫ് എന്നുള്ള ഒരൊറ്റ വാക്കാണ് ഇന്ന് വിശദീകരിക്കുന്നത്, വിപരീതം എന്നുള്ള അർത്ഥത്തിനാണോ എന്നുള്ളത്. ആ ഒരു വിഷയം മാത്രമാണ് ഇന്നത്തെ നമ്മുടെ വിപരീതം, കൈകാലുകൾ വിപരീതം വെച്ച് ഛേദിക്കണോ എന്നുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമ്മളെ തുടർ ക്ലാസ്സുകളിൽ വരും. അപ്പൊ ഖിലഫ് എന്ന് പറയുന്ന അർത്ഥം അവിടെ സത്യത്തിൽ എൻ്റെ സഹോദരങ്ങൾ വായനയൊന്ന് ശ്രദ്ധിക്കണം. ഖിലാഫ് എന്ന ലാമിന് അലിഫും മംദൂദയല്ല. ഏതെങ്കിലും മുസ്ഹഫിൽ അങ്ങനെ കണ്ടിട്ട് എന്നോട് ഇവിടെ അലിഫും മംദൂദയാണല്ലോ, അലിഫുൻ ഖഞ്ചരിയ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സഹോദരങ്ങൾ വരണ്ട. അവിടെ നമ്മൾ പരിശോധിച്ചതാണ്, അതിൻ്റെ ശരിയായ എഴുത്ത് ഖിലഫ് എന്നുള്ളതാണ്. ഖിലഫ് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ എഴുത്ത്. ആ എഴുത്തിൽ തന്നെ, ആ റസ്മിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം. അവിടുത്തെ റസ്മന്നെ ഒന്ന് ശ്രദ്ധിക്കണം. റസ്മ എന്ന് പറഞ്ഞാൽ എഴുത്ത്. അപ്പൊ ഖിലഫ് എന്നുള്ളതാണ് അവിടെ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഖിലഫ് എന്ന് പറഞ്ഞാല് പിന്നില് എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്, വിപരീതം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭിന്നത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പൊ ഫരിഹൽ മുഖല്ലഫൂന അല്ലെങ്കിൽ ഉക്കത്തിയന്ന ഐദിയഹും അർജുലഹും മിൻ ഖിലഫിൻ എന്ന് ഫറോവ പറയുന്നുണ്ട്. ഫിറൗനൊക്കെ നമ്മളൊരു രാജാവായിട്ടൊരു കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചുപോയ ഒരു മലിക്കായിട്ട് കണ്ടാ പിന്നെ രക്ഷയൊന്നുമില്ല. അപ്പൊ പിന്നെ ഈ ബാഹ്യമായ അർത്ഥം തന്നെ കിട്ടുള്ളൂ. അതായത് ഫിറൗന് അവിടുത്തെ ആളുകളുടെ കൈകാലുകൾ വിപരീതം ഛേദിച്ച് വിടുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിന് തന്നെ കിട്ടുള്ളൂ. നേരെ മറിച്ച് ഞാൻ ഖിലഫിൽ നിന്ന് അവരുടെ കൈകാലുകൾ ഞാൻ ഛേദിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോ അവരുടെ നുഫൂദുകളും അവർക്ക് തജല്ലിയാത്ത്, അവർക്ക് ജ്ഞാനം ശേഖരിക്കാനുള്ള, അറിവ് ശേഖരിക്കാനുള്ള അവരുടെ സ്വാധീന ശക്തികൾ എന്തൊക്കെയുണ്ടോ, ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ഫിറൗന് വർക്കാകാൻ തുടങ്ങിയാൽ ഈഗോ, ദുരഭിമാനം, ആ നമ്മുടെ ഉള്ളിൽ ഈ ഫിർഔൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ വിജ്ഞാനം ശേഖരിക്കാനുള്ള എന്തൊക്കെ ഐതി നമ്മുടെ സ്വാധീന ശക്തികളുണ്ടോ നമുക്ക് തെളിഞ്ഞു കിട്ടിയ, അതാണ് റജല് എന്ന് പറയുന്നത്. നമുക്ക് തജല്ലിയാത്തായ റുയ്യത്ത്, എന്തൊക്കെ അറിവുകൾ നമുക്ക്, എന്തൊക്കെ കാഴ്ചപ്പാടുകൾ നമുക്ക് തെളിഞ്ഞു കിട്ടിയിട്ടുണ്ടോ അതിനെയൊക്കെ അവൻ നമ്മുടെ ഖിലഫിൽ നിന്ന് പിന്നെ അതിൻ്റെ ശക്തിയെയും അതിൻ്റെ പിന്നെ തെളിഞ്ഞു കിട്ടിയ അറിവുകളെയൊക്കെ അവൻ ഇല്ലാതാക്കും, ഛേദിച്ചു കളയും. അതിൻ്റെ വഴികൾ അവന് മുറിച്ചു വെക്കും, മുറിച്ചു കളയും. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഖിലഫ് എന്ന് പറയുന്നത് അവിടെയാണ് പിശാചിരിക്കുന്നത്. അതാണ് റസൂലിന്റെ ഖിലഫ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഫരിഹൽ മുഖല്ലഫൂന എന്ന് പറഞ്ഞിട്ട് ഒരു വചനം ബി മക്അദിഹിം ഖിലഫ റസൂലില്ലാഹി എന്ന് പറയുന്നുണ്ട് സൂറത്ത് അത്തൗബ 81-ാമത്തെ വചനത്തിൽ. ഫരിഹൽ മുഖല്ലഫൂന ബി മക്അദിഹിം ഖിലഫ റസൂലില്ലാഹി, അവിടെ ഖിലാഫ് എന്നാണ് എല്ലാവരും വായിക്കാറുള്ളത്, പക്ഷെ അവിടുത്തെയും റസ്മ് ഖിലഫ് എന്നാണ്. അതുപോലെ തന്നെ സൂറത്ത് താഹയിലെ 71 ഞാൻ പറഞ്ഞത്. ഫറോവയുടെ വാക്കായിട്ട്, വാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ലൗക്കത്തിയന്ന ഐദിയഹും ഐദീഹിം വാർജുലഹും മിൻ ഖിലഫിൻ എന്ന് ഫിറൗന്റെ.
ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കുകയാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു രാജ്യം ഭരിച്ച മലിക്കായിട്ട് ഈ ഫിർഔനിനെ കണ്ടാല് യാതൊരു രക്ഷയില്ല. നേരെ മറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നാൽ നമുക്ക് നമ്മുടെ ഫിർഔനെ കാണാം. നമ്മുടെ ഉള്ളിൽ അവനുണ്ട്. അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വിജ്ഞാനം ശേഖരിക്കാനുള്ള നമ്മുടെ കഴിവുകൾ എന്തൊക്കെയുണ്ടോ, നമ്മുടെ സ്വാധീന ശക്തികൾ എന്തൊക്കെയുണ്ടോ, അതുപോലെ തന്നെ നമുക്ക് തെളിഞ്ഞു കിട്ടിയ അറിവുകൾ എന്തൊക്കെയുണ്ടോ, അതൊക്കെ അവന് അതിൻ്റെ എല്ലാ വഴികളും അവൻ മുറിച്ചു കളയും. അതാണ് ആ പറഞ്ഞത്. അത് എവിടെ ഇരുന്നിട്ടാണ്? മിൻ ഖിലഫിൻ, ഖിലഫിൽ എന്നാണ്. കാരണം ഖിലഫ് ഇല്ല റസൂല്, അതാണ് ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലഫ റസൂലില്ലാഹി റസൂലുള്ളാഹി എന്ന് പറഞ്ഞത് സൂറത്ത് അത്തൗബ 81. അവിടെയും നമ്മൾ തെറ്റായിട്ടാണ് മനസ്സിലാക്കി പോകുന്നത്. അതെന്താന്ന് പറഞ്ഞാൽ റസൂലിന്റെ കൂടെ യുദ്ധത്തിന് പോകാതെ ഇരുന്ന ആളുകൾ, റസൂലിന്റെ പിറകില് യുദ്ധത്തിന് പോകാതെ ഇരുന്ന ആളുകൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവരുടെ ഇരുത്തത്തില് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കിയത്. അവിടെ ആ ആയത്തൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അവിടെയും ഖിലഫ റസൂലില്ല എന്ന് പറഞ്ഞാൽ റസൂലിന്റെ റിസാലത്തിലേക്ക് എത്താതെ അതിന്റെ പിറകിൽ അവർ പൈശാചികമായ ആശയങ്ങൾ കേൾക്കാൻ അവർ ഇരിക്കുന്നതില്, അവർ പിന്തിയിരുന്നതില് അവർക്ക് പിറകില് റസൂലിന്റെ റിസാലത്തിലേക്കല്ല അവർ വന്നിരുന്നത്, മറിച്ച് പിശാചിന്റെ വാക്കുകൾ കേൾക്കാൻ. അതാണ് ഖിലഫിൽ നിന്ന് കേൾക്കുന്നത്. റസൂലിന്റെ റിസാലത്തല്ല, പിശാചിന്റെ പിന്നെ വാക്കുകളാണ്. അതിനുള്ള മക്അദാണ് അവിടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണല്ലോ അന്നാ കുന്നാ മിൻഹ നഖുദു മഖാഇദ ലിസ്സംഇ എന്ന് പറയുന്നത്. അതാണ് പിശാച് പറഞ്ഞത് ലാ അഖുദന്ന സിറാത്തക്കൽ മുസ്തഖീം എന്ന് പറഞ്ഞത്. നിന്റെ സിറാത്ത് മുസ്തഖീമിലേക്ക് വരാൻ ആളുകളയക്കാതെ ഞാൻ അവിടെ ഇരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ മഖഅദ് എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള സീറ്റ് എന്നാണ്. വന്നാ നഖുദു മഖാഇദ ലിസ്സംഇ എന്ന് പറയുന്നത് അതാണ്. മഖാഇദ ലിസ്സംഇയാണ്. കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് മനസ്സിലാക്കാൻ, അതാണ് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഇരിക്കും ഞങ്ങൾ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു സീറ്റിൽ ഇരിക്കുക എന്നുള്ള അർത്ഥത്തിനല്ല.
അത് വേറെ വിശദീകരിക്കാൻ നമുക്കത് പിന്നെ. ഫരിഹൽ മുഖല്ലഫൂന, ഫരിഹ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, സന്തോഷിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ആ ഫറഹ്, എന്താണ് ഹറഫ് എന്നൊക്കെ വേറെ വിശദീകരിക്കാം. ഇപ്പൊ നമ്മൾ ഖിലഫ റസൂലില്ലാഹി എന്ന് പറയുന്ന ആ ഖിലഫ റസൂലില്ലാഹിയാണ്. റസൂലിന്റെ റിസാലത്തിലേക്ക് എത്താതെ അതിന്റെ പിറകിലിരിക്കുന്നതിനെയാണ്, അവിടേക്ക് എത്താതെ. അതാണല്ലോ വറാവും ഖിലഫും ഒക്കെ. അതാണ് വറാഉ ഹിജാബിൽ നിന്നാണ് അള്ളാഹു സംസാരിക്കുക എന്ന് പറഞ്ഞ ഈ ഹിജാബ് എന്ന് പറഞ്ഞ പൈശാചികതയുടെ തലമാണ് എന്ന് നമ്മൾ സംസാരിച്ചു. അതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴേ ദൈവികമായ സംസാരം നമുക്ക് കേൾക്കാൻ കഴിയുള്ളൂ. ഇതുപോലെ തന്നെ ഇത് അതേപോലെ തന്നെ ഖിലഫ റസൂലില്ലാഹി എന്ന് പറയുമ്പോൾ റസൂലിലേക്ക് റിസാലത്ത് കേൾക്കാൻ നമ്മൾ തയ്യാറാകാതെ അവിടേക്ക് എത്താതെ അതിന്റെ അപ്പുറത്ത് അതിന്റെ പിന്നാമ്പുറത്ത് ഇരിക്കുന്നതാണ്. ആ ആശയത്തിന്റെ പിറകിലാണ്, റസൂലിന്റെ റിസാലത്തിന്റെ പിറകിലാണ് അവരിയ്ക്കുന്നത്. അതാണ്, അതിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. അല്ലാതെ യുദ്ധത്തിന് പോകാതെ വീട്ടിലിരുന്ന് സന്തോഷിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല. അതാണ് ഫരിഹൽ മുഖല്ലഫൂന ബിമഖ്അദിഹിം ഖിലഫ റസൂൽ. അതാണല്ലോ പിശാച് പറയില്ല, ആത്തിയന്നഹും, ഞാൻ അവരുടെ അടുത്ത് ചെല്ലുക തന്നെ ചെയ്യും. അൻ ഐദീഹിം, അവരുടെ മുന്നിലൂടെ എന്നാ പറയണത്. അവിടെ ഐദ് എന്ന് പറയണത് മുന്നാക്കും. ചിലയിടത്ത് ഐദ് എന്ന് പറയുന്നത് അവരുടെ സ്വാധീന ശക്തി എന്നാക്കും. വേറൊരു സ്ഥലത്ത് ഐദി എന്ന് പറയുമ്പോൾ കൈകൾ എന്നാക്കും. മിംബൈനി ഐദീഹിം എന്ന് പറയണമ്പോ ഞാൻ അവരുടെ സുമ്മല ആത്തിയന്നഹും മിംബൈനി ഐദീഹിം, അവരുടെ മുന്നിലൂടെ ഞാൻ ചെല്ലുക തന്നെ ചെയ്യും. അവിടെ ഐദിക്ക് മുന്നിലൂടെ എന്നാക്കും. അവർക്ക് വിജ്ഞാനം ശേഖരിക്കാൻ എന്തൊക്കെ സ്വാധീന ശക്തിയുണ്ടോ അതിലൂടെയൊക്കെ ഞാൻ ചെല്ലും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ആ പറഞ്ഞത് വമിൻ ഖൽഫിഹിം, അവരുടെ പിന്നാമ്പുറത്ത് കൂടി ചെല്ലുന്നല്ല. റസൂലിന്റെ റിസാലത്ത് അവർക്ക് കിട്ടാത്ത ഒരു പിന്നാമ്പുറം ഉണ്ടല്ലോ, അതാണ് അവിടുത്തെ ഖൽഫ്. ആ ഖൽഫിലൂടെ ഞാൻ അവരുടെ അടുത്തേക്ക് എത്തുന്നാണ് ആ പറയണത്. അല്ലാതെ അവിടെ അവരുടെ ബാക്കിൽ കൂടി ഞാൻ ചെല്ലും, അവരുടെ മുന്നിൽ കൂടി ഞാൻ ചെല്ലും എന്നുള്ള അർത്ഥത്തിനല്ല. നമുക്ക് ദൈവികമായ അറിവുകള്, ഇലാഹിയായ ഇൽമുകൾ ശേഖരിക്കാനും കണ്ടെത്താനും നമുക്ക് എന്തൊക്കെ ഖുവ്വത്തും എന്തൊക്കെ സൽത്തത്തും എന്തൊക്കെ നുഫൂദും, എന്തൊക്കെ ഖുവ്വത്ത് ശക്തി, എന്തൊക്കെ നുഫൂദ് സ്വാധീനം, എന്തൊക്കെ സൽത്തത്ത് അധികാരം, എന്തൊക്കെ ഉണ്ടോ നമ്മുടെ കഴിവുകളായിട്ട് എന്തൊക്കെ ഇതൊക്കെയുണ്ടോ അതിലൂടെയൊക്കെ ഈ പിശാച് കടന്നു വരും എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതാണ് ആ ഐദി അതാണ് ആ ഐദിയാണ് ഇവര് പിന്നെ ആ ഖിലഫ് നിന്ന് അവർക്ക് വിച്ഛേദിക്കപ്പെടുന്നത്. അവർക്ക് വിച്ഛേദിക്കപ്പെടുകയാണ് ചെയ്യാന്നർത്ഥം. നമ്മുടെ അർജുലും നമ്മുടെ ഐദിയൊക്കെ വിച്ഛേദിക്കപ്പെടുകയാണ്. കാരണം നമ്മൾ യുഹാരിബൂൻ അല്ലാഹു റസൂലുഹു അതും കൂടി പറയുമ്പോഴേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അത് ഞാൻ വിശദീകരിക്കാം, എന്താണ് അള്ളാഹിനോടും റസൂലിനോടുള്ള മുഹാറബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് പറയാം. അവന്റെ മിഹ്റാബിലേക്ക് എത്താത്ത അവസ്ഥയാണത്. അത് വേറെ വിശദീകരിക്കാം. ഹർബിൽ നിന്നാണ് മെഹ്റാബ്, ഫഅലയിൽ നിന്ന് മിഫ്ആൽ ഉണ്ടാകുന്നത് പോലെ, ഫതഹയിൽ നിന്ന് മിഫ്താഹ് ഉണ്ടാകുന്നത് പോലെ, ഹറബ എന്നുള്ള വാക്കിൽ നിന്നാണ് മെഹ്റാബ് ഉണ്ടാകുന്നത്. ആ മെഹ്റാബിലാണ് സക്കരിയക്ക് മറിയമ്മിന്റെ അടുത്ത് ഫുഡ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. അതൊക്കെ വിശദീകരിക്കാൻ ഒരുപാടുണ്ട്. കുല്ലമാ ദഖല അലൈഹ എന്ന് പറയുന്ന മെഹ്റാബിലേക്ക് സക്കരിയ പ്രവേശിക്കുമ്പോഴൊക്കെ റിസ്ക് കിട്ടിയിരുന്നു. റിസ്കുൽ ഇൽമാണത്, അല്ലാതെ തിന്നാനുള്ള ഭക്ഷണമല്ല അത്. അതാണ് ആ മെഹ്റാബിലേക്ക് എത്താത്ത അവസ്ഥയാണ് ഒരാളുടെ മുഹാറബത്ത് അല്ലാഹി വറസൂലഹു എന്നുള്ളത്. നമ്മൾ വേറൊരു ക്ലാസ് ആയിട്ട് തന്നെ സവിസ്തരം വിശദീകരിക്കാം. അപ്പൊ ഇന്ന് ഖിലഫ് എന്നുള്ളത് എന്താണ്? വിപരീതം ഛേദിക്കലല്ല, അവരുടെ ഖിലഫിൽ നിന്നാണ് അവരുടെ അർജുലും ഐദും ഒക്കെ വിച്ഛേദിക്കപ്പെടുന്നത് എന്നാണ്. ആ ഖിലഫിൽ നിന്നെന്ന് പറഞ്ഞാൽ റസൂലിന്റെ റിസാലത്തിലേക്കും അള്ളാഹുവിന്റെ പിന്നെ റിസാലത്തിലേക്കും എത്താത്ത അവസ്ഥയാണ് ഒരാളുടെ ഖിലഫ് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഈ ഖിലഫ് എന്നുള്ള എഴുത്താണ് അവിടെ പ്രത്യേകം ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ സൂചന നൽകിയത്. അവർക്ക് അതേ പിന്നെ അവർക്കുള്ള വഴി അതുള്ളൂ. കാരണം അവര് മെഹ്റാബിലേക്ക് എത്തുന്നില്ല. മെഹ്റാബിലേക്ക് എത്തിയാലാണ് അവർക്ക് ഉലൂമും കാമില, സമ്പൂർണമായ അറിവ് കിട്ടുള്ളൂ. കാരണം അവിടെയാണ് മറിയമ്മിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. മെഹ്റാബിലേക്ക് ഒരാൾ എത്തിയാലാണ് അവിടെ മറിയമ്മിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. അതൊക്കെ ഉന്നതമായ ഒരു ആശയങ്ങളാണ് പറയുന്നതൊക്കെ. നമ്മളതൊക്കെ എന്ത് ചെയ്യാ, ഒരു പള്ളിയിലെ മിമ്പറ, അവിടുത്തെ ആ മിമ്പറുടെ അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കായിരുന്നു മറിയമ്മിനെ. ആ മിമ്പറയിലേക്ക് ചെല്ലുമ്പോ ആ മിമ്പറുടെ ഉള്ളിൽ മറിയമ്മ ഇരിക്കുകയായിരുന്നു. അവിടെ മറിയമ്മിന് തിന്നാനുള്ള ഭക്ഷണം കിട്ടിയിരുന്നു. കുല്ലമാ ദഖല, പ്രവേശിക്കുമ്പോഴൊക്കെ ഭക്ഷണം കാണുകയാണോ.
പ്രവേശിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഭക്ഷണം ഏതാണ്? മിഹ്റാബിലേക്ക്. അതൊക്കെ എത്ര നല്ല ആശയങ്ങളെയാണ് കൊണ്ടുപോയിട്ട് ഒരു ചോറും കറിയാക്കി മാറ്റിയത്, അല്ലെങ്കിൽ തിന്നാനുള്ള ഭക്ഷണമാക്കി മാറ്റിയത് എന്നുള്ളത്. റിസ്ക് എന്ന് കേൾക്കുമ്പോഴത്തേന് ഈ വയറ്റിലേക്ക് ഇറക്കേണ്ട ഭക്ഷണം ആണ് മനസ്സിലായത്. നേരെ മറിച്ച് അവന്റെ ആത്മീയമായ ഭക്ഷണമാണ് എന്നുള്ളത് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ അപ്പൊ ഖിലഫ് എന്നുള്ളത് മാത്രം ഒന്ന് പഠിക്കുക. ഖിലഫ് എന്ന് പറയുന്നത് വിപരീതം എന്നുള്ള അർത്ഥത്തിനല്ല, പൈശാചികതക്ക് വന്നിരിക്കാനുള്ള ഇടമാണത്. അതായത് അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും റിസാലത്തിലേക്ക് എത്താത്ത അവസ്ഥയാണത്. അതാണ് ഫരിഹൽ മുഖല്ലഫൂന ബിമഖ്അദിഹിം ഖിലഫ റസൂലില്ലാഹി എന്ന് പറഞ്ഞത്. അതാണ് പിശാച് പറഞ്ഞത്, ലആത്തിയന്നഹും, ഞാൻ അവരടുത്ത് ചെല്ലുക തന്നെ ചെയ്യും, മിംബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം എന്ന് പറയുന്നത് അതാണ്. അതാണ് പിശാച് പറഞ്ഞത്, ഞാൻ അവരുടെ ഖിലഫിൽ നിന്ന് അവരുടെ കൈകാലുകൾ. ഈ പിശാചിന്റെ ഏറ്റവും മൂർത്തി രൂപമാണല്ലോ ഫിറൗൻ എന്ന് പറയുന്നത്. ഏറ്റവും ഇബ്ലീസ് പിന്നെ ശൈത്താനായി, ശൈത്താനിയത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് അത്, വളർന്നുള്ള രൂപമാണ് ഫിറൗൻ. അതുകൊണ്ടാണ് ആ ഫിറൗൻ പറഞ്ഞത്, ഞാൻ അവരുടെ ഖിലഫിൽ നിന്ന് അവരുടെ ആയുധും അർജുലും ഒക്കെ ഞാൻ ഛേദിച്ചു കളയും. അവർക്ക് ജ്ഞാനശേഖരണത്തിനുള്ള എന്തൊക്കെ വഴികളും അവർക്ക് തെളിഞ്ഞു കിട്ടുന്ന എന്തൊക്കെ അറിവുകളുമുണ്ടോ അതിൽ നിന്നൊക്കെ ഞാൻ അവരുടെ ഖിലഫിൽ ഇരുന്നു കൊണ്ട് അതിനെ ഛേദിച്ചു കളയും എന്ന് പറഞ്ഞത് അതാണ്. നമ്മുടെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് അവന്റെ ഉള്ളിൽ ഈഗോ ഇരുന്ന് നല്ലവണ്ണം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. എൻ്റെ അറിവിൻ്റെ അപ്പുറത്ത് ഇനി ഒരു അറിവേ വേണ്ട എന്ന് പറയുന്ന ആ ഈഗോ ഒരാൾക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഒന്നും വർക്കാവൂല. അത്രമാത്രം ഇപ്പൊ മനസ്സിലാക്കുക. ബാക്കി ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ തുടർ ക്ലാസ്സുകളിൽ വരും. ഉടനെ വന്നിട്ടില്ലെങ്കിലും ഇടയ്ക്കിടെ ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.